Election അടുക്കാറായി, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു അളിയനുണ്ട്, എപ്പോഴും തണ്ണിയാ. പുള്ളി എങ്ങനെങ്കിലും ഒന്ന് കുരുക്കിയ മുഖ്യനെ നമുക്ക് നാറ്റിക്കാം.
അതൊക്കെ എങ്ങനെ ശരിയാവാനാണോ?
സാറേ, കുറുപ്പ് പറഞ്ഞാലും കാര്യമുണ്ട്. ഞാൻ കുറെ കാലം മുഖ്യന്റെ കൂടെ ആയിരുന്നല്ലോ. ഈ അളിയൻ എന്ത് വൃത്തികേട് കാണിച്ചാലും ശരി, മുഖ്യൻ അതൊക്കെ കണ്ണടച്ച് കളയും. അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
അതെന്താ?
മുഖ്യൻ പണ്ട് രാഷ്ട്രീയം കളിച്ച് ഒളിവും ജയിലുമായി നടന്നപ്പോ പുള്ളിയുടെ വീട്ടിലെ വയസ്സായ അമ്മയ്ക്ക് ഏക ഒരു ആശ്രയം ഈ അച്ചുവായിരുന്നു. മുഖ്യന്റെ അമ്മ ഒരു മകനായിട്ടാണ് ആളെ കണക്കാക്കിയിട്ടുള്ളത്.
എന്നെ ആരും ഇതുവരെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എന്റെ അളിയൻ പോലും.
അതെ, മുഖ്യമന്ത്രി ആളത്ര ശരിയല്ല അല്ലേ?
ആള് നല്ലവനാ, പക്ഷെ ആ പെണ്ണ് കേസ് അറിഞ്ഞത് കൊണ്ട് ഞാൻ അല്പം ഷോക്കായിപ്പോയി.
ഏത് പെണ്ണ്? എന്ത് സംഭവം?
ആ അതൊക്കെ പറഞ്ഞ എന്റെ അളിയന്റെ ഇമേജ് പോത്തില്ലേ. ഒഴി ഒഴി.
നോക്കി നിൽക്കാതെ അച്ചുവേട്ടൻ ഒഴിച്ചു കൊടുക്കടാ. അല്ല, മറ്റേ സംഗതി പറഞ്ഞില്ലല്ലോ.
മെഡിക്കൽ കോളേജിലെ സീറ്റിന്റെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റി.
അതല്ല, മുഖ്യനെ കുറിച്ച് എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
രഹസ്യോ? ഞാനപ്പ പറഞ്ഞു
മുഖ്യന്റെ ഇമേജ് പോകുമെന്ന് പറഞ്ഞ ആ പെണ്ണ് കേസുണ്ടല്ലോ, അതെന്താണെന്നാ ചോദിച്ചത്.
എന്റെ അളിയന്റെ ഇമേജ് കളയാനോ? ആർക്കാണ് കുടുംബത്തിൽ എത്ര ധൈര്യം? എടാ എടാ, എന്റെ അളിയനെ കുറിച്ച് നീയൊക്കെ എന്തൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്? അഴിമതിയില്ല, കൈക്കൂലിയില്ല, സത്യസന്ധനാ എന്നെ പോലെ. എടാ നിനക്കൊക്കെ തർക്കമാണെങ്കിൽ അഴിമതി കേസ് കൊണ്ടുപോകാ പുല്ലുകളെ.
അത് ശരി, ഞങ്ങളെ കള്ളും വാങ്ങി കുടിച്ചിട്ട് അവസാനം ഞങ്ങളെ തന്നെ തെറി പറയുന്നു.
ഞാൻ പിന്നെ വേറെ ആരെ പറയൂടാ? ക്ഷണിച്ച് കാറെ കയറ്റി കൊണ്ടുവന്ന് കള്ള് തന്നിട്ട് ഒരുമാതിരി തന്തയില്ലാത്ത
വേണ്ട, വിട്ടേരെ. അലവലാതി.
അലബലാതി നിന്റെ മറ്റവനാ. എടാ കള്ളച്ചാരായത്തി കളർ ചേർത്ത് സ്കോച്ചാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവനെ. എടാ മാന്യന്മാരെ കളിപ്പിക്കാതെ മാന്യമായിട്ട് ജോലി എടുത്ത് ജീവിക്കടാ.
അതവിടെ വെച്ചിട്ട് ഇറങ്ങി പോടാ,
എടാ എടാ പുല്ലേ, എന്റെ അളിയൻ വിചാരിച്ചാലേ ഇതൊരു ഫാക്ടറി ഞങ്ങൾ ഉണ്ടാക്കും.
ഇറങ്ങി പോവാൻ.
ഞാൻ പോയേക്കാം. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേ ഹലോ അച്ചുവള കമോൾ ഒരു സ്മാൾ അടിച്ചിട്ട് പോന്ന് പറയരുത്. നിന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കഴിക്കാൻ പട്ടി വരും.
പോടാ.
പോടാ. അളിയോ അളിയാ, ഇവിടെ ഉണ്ടായിരുന്നു. അളിയാ, അളിയനെ കുറിച്ച് ആ ചെറ്റകൾ അനാവശ്യം പറഞ്ഞളിയാ. എനിക്ക് സഹിക്കുവോ പെങ്ങളെ? അയ്യോ, എനിക്ക് സഹിക്കുവോ പെങ്ങളെ? കൊടുത്ത് ഞാൻ കണക്കില്ല. അളിയന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ എന്റെ ഇമേജാ, എന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ അളിയന്റെ ഇമേജാ. നമുക്കൊരു ഡീസൻസി ഒക്കെ ഇല്ലേ? അത് വിട്ട് ഒരിക്കലും നമ്മൾ പെരുമാറാൻ പാടില്ലളിയാ.
അയ്യോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്റെ പൊന്ന് ജാനകി, ഈ ഒറ്റ കാര്യം മതി, ഞാനും അളിയനും തമ്മിൽ ഇനിയും തെറ്റ. നീ പോ. ഭഗവാനെ, വിളമ്പി തരാൻ പോലും ആരുമില്ല. സാമ്പാറെങ്കിൽ സാമ്പാർ.
പാപ്പച്ച,
ഓ, ഞാൻ പറഞ്ഞില്ല, സത്യമായിട്ട് എനിക്കറിയില്ല കുമാരൻ എവിടെയാന്ന്.
നുണയാണ്, നിങ്ങൾക്കറിയാം.
ഇത് വലിയ കഷ്ടമുണ്ട് ലക്ഷ്മി.
നിക്കൂ, ഇത് കുമാരന് കൊടുക്കണം പ്ലീസ്.
സാറേ
പോടാ. എടോ, തന്നോടാ പറഞ്ഞത് പോവാൻ.
കുമാരനെ കാണാൻ
പോടോ,
സാറൊന്ന് കണ്ടാ പോയിക്കോളാം ഞാൻ. സാറേ കുമാർ ആ അപ്പൊ ഇവിടുന്ന് അകത്തേക്ക് ഏറ്റവിട്ട് പറഞ്ഞോ?
പോടാ പോടാ പോടാ. ഇങ്ങോട്ട് വാടോ. അങ്ങോട്ട് മാറി നിന്നേ.
ചലച്ചിത്രഗാനം കേൾക്കാണല്ലേ കുമാര? ഇവിടെ ഒന്നുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഇതെന്റെ സ്വന്തം കാലാ. ഇവിടെ ഒരു മിനിറ്റ്.
സാർ, ഇതെന്റെ ആളാ. എന്താ
ഞാനിപ്പോ ഒരു ഹംസായില്ലേ?
ഹംസേ, നീ എപ്പ മതം മാറി?
അയ്യേ, ഹംസയല്ല, അരയന്നം, ഹംസം. ദൂതുമായിട്ട് വന്നതാ. താമരയിലകളിൽ അരയെന്ന പെൺകൊടി കാമലേഖനമെഴുതുമ്പോൾ. അയ്യടാ, ഞാൻ പെണ്ണ് കാണാൻ വന്നല്ല. ഞാനിതൊക്കെ എന്തിനാ ചെയ്യണമെന്ന് നിനക്കറിയാമോ? നീ ആ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞ സ്റ്റേറ്റ് അവാർഡ് എങ്ങനെയൊന്ന് വാങ്ങിച്ചെണ്ണം.
അതിപ്പോ ഞാനെങ്ങനെയാ?
നീ വിചാരിച്ചാൽ അത് നടക്കും. പിന്നെ നിന്നെ നിന്റെ കൂടെ നിർത്തിയേക്കണേ.
അദ്ദേഹത്തെ ഒറ്റയ്ക്ക്.
കത്ത്.
അളിയനെന്തോ ആപത്ത് വരാൻ പോകുന്നു, അതും അളിയൻ അറിയാതെ. അളിയന്റെ ലൈഫ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലിരിക്കുന്ന കത്തിലെ രഹസ്യം അറിയണം. അയ്യോ, ഞാനല്ല. അയ്യോ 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 അയ്യോ, ഇരിക്കില്ലേ? ഞാനല്ലേ.
സാറായിരുന്നോ?
നിന്നെയൊക്കെ പിരിച്ചുവിടാനുള്ള എല്ലാ നടപടിയും എന്റെ അയ്യോ എനിക്കിപ്പൊ പറയാൻ വയ്യ, നാളെ പറഞ്ഞേക്കാം.
സാറേ, കള്ളനാണെന്ന് കരുതി അറിയാതെ.
ഉവ്വാ ഉവ്വാ, കള്ളനോട് പോലും ഇങ്ങനെ ചെയ്യല്ലേടാ, ദൈവം പോലും പൊറുക്കത്തില്ല. തൽക്കാലം നിങ്ങൾ എന്നെ കൈകാര്യം ചെയ്ത വിവരം പുറത്താരും അറിയണ്ട. വെറുതെ എന്തിനാടാ മറ്റുള്ളവരെ അറിയിച്ച് നിന്റെയൊക്കെ പണി കളയുന്നേ? പോ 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 പോ. ഓ.
അയ്യേ, എന്താ എന്താ എന്ത് പറ്റി?
എന്താടീ കാണിക്കുന്നേ?
അമ്മാവി, എന്തായാലും ഇവളെ ഞാൻ കെട്ടാൻ പോവാ. പിന്നെന്തിനാ ഇവള് വെറുതെ കിടന്ന് കാറേണ്ടത്? അമ്മാവി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതെവിടെ പോയി?
കുമാരാ, കുമാരാ, ഇതാരാ പൊട്ടിച്ചത്?
എന്താ
ഇങ്ങനെയാ തോട്ടം നോക്കുന്നേ? വലിയ ഗാർഡനറാണത്രേ, സ്റ്റുപ്പിഡ്.
സ്റ്റുപ്പിഡെന്ന് പറഞ്ഞ ചീത്തവാക്കെന്ന് മനസ്സിലായി, പക്ഷെ അർത്ഥം പിടികിട്ടിയില്ല.
തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാ മതി, കൂടുതൽ മനസ്സിലാക്കണല്ലേ ഈ പണി നിർത്തി കോളേജിൽ പോയി ചേർന്നോ.
അപ്പൊ ബിന്ദു കോളേജിൽ പോണത് ഇതൊക്കെ പഠിക്കാനല്ലേ?
ബിന്ദുവോ? എന്നെ പേര് വിളിക്കാൻ നീ ആരാ? ഇവിടുത്തെ മജിസ്ട്രേറ്റോ? ആ, വേഗം പണി തീർത്തിട്ട് വാ, ടൗണിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്.
എന്താ ഞാൻ പറഞ്ഞു, ബഹളം വെക്കല്ലേ വെറുതെ.
നിന്നോടാരാ ഇവിടെ വരാൻ പറഞ്ഞത്? ഇത് ഞങ്ങളുടെ പേഴ്സണൽ മാറ്ററാ, ഷൈൻ ചെയ്യാൻ വന്നിരിക്കുന്നു. അവനാര്? എന്റെ ബോഡി ഗാർഡോ? ഞാൻ പോകുന്ന വഴി എന്റെ പുറകെ നടക്കാൻ. ജോലിക്കാരനാണെങ്കിൽ ജോലിക്കാരന്റെ സ്ഥാനത്ത് നിന്നാ മതി.
ഇവള് പറയുന്നതിലും കാര്യമില്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടത് ഇവളല്ലേ.
ഇനി അവനെ വേണ്ടച്ചാ, നമുക്ക് പറഞ്ഞയക്കാം. അന്ന് ആ ആപ്പിള് കേട്ടപ്പോഴേ പറഞ്ഞു വിട്ടാ മതിയായിരുന്നു. അച്ഛനൊരു പാവായതുകൊണ്ടാ ഇങ്ങനെ എല്ലാരെയും വിശ്വസിക്കണേ.
മനസ്സിനൊരു അതൃപ്തി തോന്നിയാ പിന്നെ നിർത്തുക നല്ലതെന്ന് ഇവിടുന്നല്ലേ പറയാറ്.
വേണ്ട, എഴുന്നേക്കണ്ട.
ഒരായുസ് മുഴുവൻ നിന്റെ അമ്മയെ ഞാൻ കണ്ണീര് കുടിപ്പിച്ചു. ഇപ്പൊ നിന്നെയും. ഇനി എനിക്ക് ഈ നാടകം തുടരാൻ വയ്യ.
സാർ,
ഒരിക്കലെങ്കിലും നീ എന്നെ അച്ഛാന്നൊന്ന് വിളിക്കണം, ഒരിക്കൽ മാത്രം.
ഒരു പണിയില്ലാതെ ചൊറിയും കുത്തി കിടക്കണം നീ എന്ന് മുതലാണ് പോസ്റ്റ്മാനായത്? ആ തെണ്ടി എങ്ങാണ്ട് കൊണ്ട് ഒളിപ്പിച്ചിട്ട് അവന്റെ കത്തുമായിട്ട് എന്റെ മോളുടെ പുറകെ നടന്നുണ്ടല്ലോ, മുട്ടാളിയെ തല്ലി ഓടിക്കും.
തല്ലൊടിക്കാൻ മാറോ, തന്റെ പെട്ടയൻ അടിച്ചു പൊളിക്കും. തന്റെ മോളവനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലേ അത് അവള് ചെയ്ത സുഹൃത്താ. താൻ എന്ന് ഏത് ജന്മ തപസ്സിരുന്നാലും ഇതുപോലെ മരുമാനം കിട്ടില്ലടോ.
നിർത്തടാ, ഞങ്ങളുടെ മാനം കളഞ്ഞിട്ട ചെറ്റയ്ക്ക് വേണ്ടി ന്യായം പറഞ്ഞാലുണ്ടല്ലോ, അതെങ്ങനെയാ ചിലപ്പോ നിനക്കും കാണൂല തന്ത.
പോക്കിരിത്തരം പറഞ്ഞ അടിച്ച് നിന്നെ സിലിണ്ടർ ഞാൻ.
പറയൂടാ, ഞാൻ ഇനിയും പറയും, നീയും അതേ പഴച്ചുണ്ടായ വർഗം തന്നെയാ.
പഴച്ചുണ്ടായത് താനോടോ പുല്ലേ? അവൻ ആരുടെ മോനാന്നറിയോ തനക്ക്? ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മോനാ. അവനിപ്പോ അവരുടെ കൂടെ താമസം. സംശയം ഉണ്ടെങ്കിൽ താൻ അവിടെ ചെന്ന് നോക്ക്, എന്നിട്ട് അവിടെ ചെന്ന് കൂക്. താൻ ഈ ആയുസ് മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും.
എന്റെ പൊന്നു മക്കളെ, ദൈവം നേരിട്ട് കൊണ്ടു തന്ന ഒരു ചാൻസ് ആണിത്. ആദർശധീരനായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഒരു സ്ത്രീലമ്പടനായിരുന്നു. രഹസ്യവേഴ്ചയിൽ ഒരു ജാരസന്തതി. അതിപ്പോ എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. എടോ, രഹസ്യം പുറത്തു വന്നാൽ ഉണ്ടാകാവുന്ന നാണക്കേട് കാരണം അങ്ങേര് തന്നെ ആ ചക്കനെ തട്ടിക്കാണും.
കേരള മുഖ്യമന്ത്രി ശ്രീ MKS വാര്യരുടെ മകനാണെന്ന് അവകാശപ്പെടുന്ന കുമാരന്റെ തിരോധാനത്തെ ചൊല്ലിയുണ്ടായ ബഹളത്തിൽ പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട. ലജ്ജയില്ലല്ലോ ഇത് പറയാൻ. ഒരു മാസം ഇവിടെ താമസിപ്പിച്ചിട്ടും ഒരിക്കലെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഒരു സൂചനയെങ്കിലും തന്നിട്ടുണ്ടോ? എന്നിൽ നിന്നൊന്നും ഒളിക്കില്ലെന്നും ഞാനറിയാത്തൊരു സ്വകാര്യത പോലും നിങ്ങൾക്കില്ലെന്നും ഞാൻ വെറുതെ വിശ്വസിച്ചല്ലോ ദൈവമേ. ചതിയനാണ് നിങ്ങൾ, നീചനാണ്. ഇനി ഇതുപോലെ എവിടെയെല്ലാം ബന്ധങ്ങളുണ്ടെന്ന് ആർക്കറിയാം.
മീനാക്ഷി,
വേണ്ട, ഈ മുഖം എനിക്കിനി കാണണ്ട.
മീനാക്ഷി, മീനാക്ഷി, മീനാക്ഷി.
നാറാനുള്ളത് നാറി. ആ ചെറുക്കൻ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ? മനുഷ്യനവിടെ പുറത്തിറങ്ങി നടക്കാൻ വയ്യ. ഓ.
എടാ മോനെ, നിന്നെ എന്തിനാ ഇവിടെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? മുഖ്യന്റെ മകനാണ് കുമാരനെന്ന് നാട് മുഴുവൻ പാട്ടായി. ആ പിന്നെ നിന്നെ 3-4 ദിവസം കാണാതായാൽ ഈ നാട്ടിലുണ്ടാകാവുന്ന സംഭവ വികാസങ്ങൾ ഞാനൊന്ന് സ്റ്റഡി ചെയ്യട്ടെ. അതിനുശേഷമാവാം ഭാവി പരിപാടികൾ.
ഇനി ഇതങ്ങനെ വിടാൻ പറ്റില്ല.
കേട്ടതല്ല സത്യമാവണമെന്നില്ല.
എന്ന് അയാളുടെ കൂടെ തന്നെ നിന്നോ.
ഞാൻ ആരുടെ കൂടെ ഇല്ല.
പിന്നെന്താ അയാൾ രാജി ആവശ്യപ്പെടാത്തത്? മുഖ്യ രാജിവെക്കണം.
രാജിവെക്കണം.
മുർദാബാദ് മുർദാബാദ് MK Warrier മുർദാബാദ്.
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 അച്ഛാ, മരുന്ന് കഴിക്കേ.
എല്ലാരും കൂടെ കീറി മുറിച്ച ഈ മനസ്സിന്റെ നൊമ്പരം മാറ്റാൻ ഒരു മരുന്നിനും കഴിയില്ല മോളെ. അവനെവിടെയുണ്ട്, ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. എല്ലാരും കാണെ മറയില്ലാതെ ഇത്തിരി സ്നേഹം കൊടുക്കാൻ പോലും ഈ അച്ഛന് കഴിഞ്ഞില്ല. കണ്ടു കൊതി തീർന്നില്ല. അതിനു മുമ്പ്
എനിക്ക് വ്യക്തിപരമായി വാര്യരോട് യാതൊരു വിരോധവുമില്ല എന്ന് കരുതി ഇതങ്ങനെ വിട്ടുകൊടുക്കാമോ? ഇത്ര കിരാതമായ മൃഗീയമായ ഒരു സംഭവം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇനിയും അയാൾ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളുടെയൊക്കെ കഴിവുകേട് കൊണ്ടാ. ഇനി അങ്ങോട്ട് നമുക്ക് കൂട്ടായിട്ട് ആരംഭിക്കാം.
ആദർശവാനായ ആ നയവഞ്ചകന്റെ തരിദ്രം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അധികാരം അത്തുപിടിച്ച ആ കൊലയാളിയെ ഇരുമ്പഴിക്കുള്ളിലാക്കുക എന്നതാണ് ഇനി നമ്മുടെ ലക്ഷ്യം. MKS Warrier അധികാരമൊഴിയുക. MKS Warrier അധികാരമൊഴിയുക.